ആ ഹലോ വാസുണ്ണ, ആ ഞാനിവിടെ പുരയിടത്തിലെത്തി. ഛേ, ഞാൻ പറഞ്ഞില്ലാണ് ഇവിടെ വന്ന് നിൽക്കണമെന്ന്. ആ വാ വാ വാ. പിന്നെ വേറൊരു കേസുണ്ട്, ആ ജംഗ്ഷനിൽ കൂടെ വരരുത്, അവിടെ എല്ലാമാരും ഇരിപ്പുണ്ട്. അവന്മാർക്കറിയാം വെള്ളം അടിക്കാൻ പോവാണെന്ന്. ഞാൻ അണ്ണനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് വരുമ്പോൾ ഒറ്റയ്ക്ക് വന്നാൽ മതിയേ. ആ എന്താ വിശേഷം എന്ന് ഞാൻ പറയാം. അണ്ണ എന്തായാലും വാ. ഹേയ് രജനി ചേച്ചി,
എടാ സുഖു, എന്തുണ്ടടാ വിശേഷം? സുഖായിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
ആഹാ, ഞാൻ ഇവിടെ ഇല്ല, അങ്ങ് പുറത്താ.
കണ്ടിട്ട് കുറെ നാളായല്ലോ. എന്ത് പറ്റി, അണ്ണൻ വല്ലതും പൊക്കിയോ?
എന്ത് എടാ ചെറുക്കൻ, ഞാൻ ബഹ്റിനിലാണെന്ന്.
പുറത്താരെന്ന് പറഞ്ഞു. ബെഹറില്
ഓ, അവിടെ ബാങ്കിങ്ങിലെ അക്കൗണ്ടന്റ് ആയിട്ടാ വർക്ക് ചെയ്യുന്നത്.
ബാങ്കിൽ അക്കൗണ്ട് വർക്ക് ചെയ്യുന്നു.
ആ, 6 മാസം എനിക്ക് വർക്കിംഗ് ഉള്ളൂ. 6 മാസം ഞാൻ ഇവിടെ ഉണ്ടാവും, 6 മാസം ഞാൻ അവിടെ ആയിരിക്കും.
ഇപ്പൊ എന്ത് ഈ അരിവാളൊക്കെ ആയിട്ട് പരിപാടി എന്ത്?
അതെ, വീട്ടിൽ 2 പശു ഉണ്ടടാ.
ആഹാ
ആരേലും പുല്ല് പറിക്കാൻ വിളിക്കുകയാണെങ്കിൽ അവർ കൊള്ള കാശാ ചോദിക്കുന്നത്. ഇതൊക്കെ ആവുമ്പോ നമുക്ക് ഒരു എക്സസൈസ് ആവുമല്ലോ. അല്ല, നീ എന്താ ഇവിടെ?
ഞായറാഴ്ചയല്ലേ ചെറിയൊരു അടി സെറ്റപ്പ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നതാണ്.
ആ ആ, അത് ശരി ശരി. നീ ഇപ്പൊ എന്താ ചെയ്യണേ?
ജോലി ഇപ്പം അച്ഛനെ സഹായിക്കുന്നു.
അച്ഛനെ സഹായിക്കുന്ന. അച്ഛനെന്താ ജോലി?
അച്ഛൻ തളർന്ന് കിടക്കുകയല്ലേ, ഞാനും അടുത്ത് കിടക്കുന്നുണ്ട്. പിന്നെ അച്ഛനെ ഒന്ന് തുടച്ചൊക്കെ കൊടുക്കും.
ചുരുക്കി പറഞ്ഞാ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല അല്ലേ? ആ, നടക്കട്ടെ നടക്കട്ടെ.
ചേച്ചി
എന്തായാലും ഈ സ്വഭാവം ഒന്നും മാറിയിട്ടില്ല അല്ലേ? എടാ, കുറച്ചൊക്കെ ഉത്തരവാദിത്തത്തോടു കൂടിയൊക്കെ ജീവിക്കാൻ നോക്കടാ.
ഇല്ലല്ലേ ഈ ഉപദേശം നടത്തുന്ന ചേച്ചി. ചേച്ചി പോയി പുല്ല് പറിക്കാൻ നോക്കും.
ശരി ശരി, ആയിക്കോട്ടെ.
ആ പുല്ലിനകത്താ കയറി ചെല്ലുന്നുള്ള അല്ലെ പാമ്പും കാണും.
പിന്നെ ബഹറില് കാണാത്ത പാമ്പല്ലേ ഞാൻ ഇവിടെ കാണുന്നു. പോടാ ചെറുക്കാൻ അങ്ങോട്ട്.
ഓ
ആ ആ.
ഹലോ,
1000 തവണ ഞാൻ പറഞ്ഞില്ലാണ് ആരെയും വിളിച്ചോണ്ട് വരരുത്, ആരെയും വിളിച്ചോണ്ട് വരരുതെന്ന്. ഒറ്റയ്ക്ക് വരണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു.
ഞാൻ ഒറ്റയ്ക്കല്ല വന്ന.
പിന്നെ അതാര് നിഴലോ?
അതെന്റെ കുഞ്ഞളിയേ, ദീപയുടെ മാപ്പിള.
കുഞ്ഞളീനെ കൊടുക്കാൻ എൻ്റെ സാധനമൊന്നുമില്ല.
നീ ഇപ്പൊ ടെൻഷൻ അടിക്കണം എന്തിനാണ്?
അപ്പൊ ഞാൻ വേറെ ആർക്കും കൊടുക്കത്തില്ല.
അവ അടിക്കില്ലടാ, അവ അടിക്കില്ല, അമ്മ അടിക്കില്ല.
കഴിക്കത്തില്ലേ? നിങ്ങൾ വിളിച്ചോണ്ട് വരത്തില്ലല്ലോ,
പിന്നല്ല, ഞാൻ ആ പണ്ടത്തരം കാണിക്കോടാ ഞാൻ.
ഉറപ്പാണ്.
ആ പിന്നെ
നമസ്കാരം, ദീപയുടെ മാപ്പിളല്ലേ?
ആ നമസ്കാരം. അതെ അതെ അതെ, സുരേഷ്.
പേരെന്താ? സുരേഷ്. ചെറുത്, ഒരു ചെറുതടി.
കുടിക്കില്ല.
അതെ, നമ്മുടെ നാട്ടിൽ വന്നതല്ലേ, പ്രത്യേകം ദീപയുടെ ആൾ വാസുകൊണ്ടിന്റെ അളിയെന്ന് പറയുമ്പോൾ ഒരു ചെറുതടി.
നിർബന്ധിക്കണ്ട, കുടിക്കില്ല. ഇല്ല, കുടിക്കില്ല, വലിക്കില്ല, വലിക്കില്ല. ഈ ഹാൻസ് ശംഭുവൊക്കെ ചില പിള്ളേർ വെക്കില്ലേ, പക്ഷെ ഞാൻ ഇങ്ങനെ ഹാൻസ് ഇങ്ങനെ കുടഞ്ഞിടാൻ എനിക്കറിയില്ല, ഇങ്ങനെ തിരുമാൻ എനിക്കറിയില്ല, ഇതിങ്ങനെ തിരുമ്മയെടുത്ത് ഈ ചുണ്ടിന്റെ മേളി വെക്കാനേ എനിക്കറിയില്ല.
ഓ അല്ല,
അതെങ്ങനെ ഇങ്ങനെ ചെയ്യണവര്?
ഇതൊന്നും വെക്കത്തില്ലല്ലേ? എന്നാലും വന്നത് കാര്യമല്ലേ. വാ, നമ്മൾ തുടങ്ങാം. വാ, ഇപ്പൊ വേറെ സാധനം ഒന്നും വെച്ചിട്ട് ഒരു സംഭവങ്ങള് കാര്യമായിട്ടുണ്ട്.
ഇത് മൊത്തം പൊളിയാണല്ലോടാ ഇത്. ആ
അണ്ണാ, ഞാനൊരു കാര്യത്തിന് വിളിച്ചാ പിന്നെ നിങ്ങളെ ഷോർട്ടേജ് ആക്കുവോ?
ആ
എന്താണെങ്കിലും
ഇവിടെ ഇത് എന്താണത്?
ഇതാ
അത് കുടിക്കത്തില്ലെന്നേ ഉള്ളു. തെച്ചിൻസ് ഞാൻ തിന്നും.
ആഹാ,
ആ തെച്ചിൻസ് ഞാൻ തിന്നും.
ദാ, ദാ, ദാ. എന്ത് കിഴി എന്താണ്?
അത് കിഴി പൊറോട്ട.
ഇതെപ്പോ തുറക്കും ചേട്ടാ?
ബിവറേജ് അല്ല ഇങ്ങനെ സമയത്തിന് തുറക്കാം. അത് കിഴി പൊറോട്ട ലാസ്റ്റ് കഴിക്കാൻ വേണ്ടി വെച്ച്.
ലാസ്റ്റ് ലാസ്റ്റ് മതി, ലാസ്റ്റ് മതി.
അത് ലാസ്റ്റ് കഴിക്കാം. ബാസുണ്ണാ, അണ്ട കണ്ണിന് എന്ത് പറ്റി?
ആ അത് എന്റെ പെണ്ണുമ്പിള്ള സ്റ്റെപ്പ് നിന്ന് വീണടേ.
വൈഫ് സ്റ്റെപ്പ് ചെയ്യുന്ന കൊണ്ട് നിങ്ങളെ കണ്ണിന് എന്ത് പറ്റി?
ഞാൻ ഒന്ന് ചിരിച്ചു.
സാധനങ്ങള്
ആ
ആ
ഇതെന്ത്
ആ തെച്ചിൻസ് കഴിക്ക്.
എന്റെ കക്ഷത്തിനിടെ മോട്ടോർ വെച്ചേക്കാണോ?
എന്തൊരു
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, കൈ അയക്കത്തില്ല.
ഒരേ ടൈമിംഗ് അല്ലേ? അതങ്ങനെ വാ.
അപ്പൊ അങ്ങ് തുടങ്ങാല്ലേ?
ആ തുടങ്ങി.
രണ്ട് ഗ്ലാസ് ഉണ്ട്.
അല്ലല്ല, എന്റെ ക്ലാസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെന്താണ് ഈ അണ്ണൻ പ്രത്യേകിച്ച് ഗ്ലാസ്സൊക്കെ?
ഞാൻ വന്നിട്ട് ഇവിടെ കൊണ്ട് വെച്ചല്ലോ.
അതെന്ത് പ്രത്യേക ഒരു ഗ്ലാസ്സൊക്കെ?
എന്റെ സ്ഥിരം ക്ലാസ് ഉണ്ട്. ഞാനിപ്പോ കൊറോണ കഴിഞ്ഞതിന് ശേഷം അടിക്കില്ല അങ്ങനെ.
അപ്പൊ ഈ ഗ്ലാസ് എന്ത് ചെയ്യും?
പെപ്സി കഴിക്കും, മദ്യപിക്കില്ല, പക്ഷെ പെപ്സി കഴിക്കും ഞാൻ.
ആണ് ശരി.
ആ അണ്ണാ എനിക്കൊരാഗ്രഹം.
എന്നാ അണ്ണ അല്ല അണ്ണൻ എന്താ
ഞാൻ മദ്യപിക്കത്തില്ല, പക്ഷെ ഞാൻ പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് ഒഴിച്ചു തരുന്ന എനിക്ക് സന്തോഷമാണ്.
അതങ്ങനെ അതങ്ങനെ അവർ ജോലി ടൈപ്പാ.
ഒട്ട് ചോദിച്ചേർത്ത
അപ്പൊ എന്റെ എന്റെ
ഒഴിച്ചു തരും ഞാൻ.
അണ്ണന്റെ ഗ്ലാസ് എടു, ഉള്ള ഗ്ലാസ് എടു. എന്താണ് ഇതിനൊക്കെ നല്ല വീട്ടിലെ തൊട്ടി എടുത്തോണ്ട് വരാൻ ഞാൻ തന്നെ?
ഇതില് ഡേയ്
അണ്ണാ ഇത് വെറുതെ കിടന്ന് കറങ്ങണം.
എടാ, മനുഷ്യൻ ഇവിടെ എങ്ങനെയെങ്കിലും ഒരു സാധനം അടിക്കാൻ നോക്കുമ്പോൾ പിടിച്ച് കറക്കിയാ നീ.
ഇത് തുറയല, തുറയല, കറങ്ങിപ്പോയി.
തുറവയല്ലേ?
ആ
എന്തോ തറവേലോ? തറവേല കാണിച്ചിട്ട് തുറവേല എന്ന് പറയുന്നത്. അണ്ണാ നോക്കണ്ട, അവിടെ വല്ല വല്ല എന്തെങ്കിലും സാധനം ഉണ്ടോ നോക്ക് ഇവിടെ.
എടാ തിന്നോണ്ടിരിക്കാൻ അടുത്ത് വെച്ച് നോക്കടാ. സിനിമ അടിക്കാതെ ടച്ചിങ്സ് ആണത്, തീർക്കല്ലേ അത്.
അണ്ണാ ഈ കിഴിപുറട്ട് എപ്പോഴാ തുറക്കണേ?
അത് തുറക്കും, ആ സമയം തുറക്കും.
എടാ അത് അവസാനം വെള്ളം അടിച്ചതിന് ശേഷമാണ് നമ്മൾ കഴിക്കുന്നത്.
അയ്യോ, ഇതൊന്നും തുറക്കാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ അവളെ ആ വെട്ടത്തിയെല്ലാം മേടിച്ചാണ് ആ ഭാഗത്തിൽ മേടിച്ച ആ അരിവാള്
എനിക്ക് ചേച്ചി ഒന്ന് വന്നേ ചേച്ചി.
ഓ ഏ ഞാൻ നിർത്തിയടാ. ബീറാണെങ്കി നോക്കായിരുന്നു.
അയ്യോ ചേച്ചി, ഇത് കഴിക്കാനല്ല, അല്ല ആ വെട്ടുകത്തിയും കൊണ്ട് ഇത് കറങ്ങിപ്പോയെന്ന്.
ഓ അതിനായിരുന്നു.
ഓ പിടിച്ചോ. ഇത് ഒരേ മെനക്കെട്ട പരിപാടിയൊക്കെ.
തറയെ പോരുത്.
ഞാൻ അന്നേരം പറഞ്ഞു ഈ കുഞ്ഞളിയനെയൊക്കെ. ആ
ആരാ?
എന്തു ചേച്ചി കാണിച്ചേ?
അല്ലടാ, പെട്ടെന്നേ ഞാൻ ബെഹറിലെ ബാർ ഡാൻസ് ഓർത്തതായിരുന്നു. അവിടെ അതായിരുന്നു ജോലി. പെട്ടെന്ന് ഇതിന്റെ മണം അടിച്ചപ്പോ ഞാൻ വിചാരിച്ചു അവിടെയാന്ന്.
ആ ഇതാണ് 6 മാസം അവിടെ, 6 മാസം ഇവിടെ.
ആ
ഇത് ബാങ്ക് അക്കൗണ്ട്.
എടാ ജീവിക്കണ്ടടാ,
എന്നാ പിന്നെ അങ്ങ് പറഞ്ഞൂടെ ഏത് ജോലി ചെയ്താലും. ആ ചെല്ല് ചെല്ല് ചെല്ല്.
എന്റെ ആവശ്യം കഴിഞ്ഞല്ല.
ആ ആവശ്യം കഴിഞ്ഞു.
ആ മതി.
പുല്ലിറക്കാൻ വന്നേക്കുന്നു.
കൊള്ളാല്ലേ? ആ ഒഴിയടാ.
അണ്ണാ എന്താണെങ്കിലും
ആ അളവ് കറക്റ്റ് ആയിരിക്കണം.
അണ്ണൻ്റെ വലിയ ക്ലാസ്സിൽ കറക്റ്റ്.
പെപ്സി.
അതൊന്ന് എടുത്ത് ഒഴിച്ചു കുടിച്ചൂടെ അല്ലേ?
പെപ്സി കൊടുത്ത് അരിയടെ നീ അങ്ങോട്ട് ആ അളവ് കറക്റ്റ് ആക്കിയിട്ട് അവർ കൊടുത്താവും അല്ലേ? അല്ല ഒഴിച്ചില്ല. FX അവനാണല്ലേ?
അണ്ണാ അണ്ണ ഒരു കാര്യം ചോദിച്ചില്ലല്ലോ.
ആ
ഞാൻ ഈ ഷെയർ പോലും മേടിക്കാതെ ഈ സാധനം കൊണ്ടുവന്നതും ഇത്രയൊക്കെ ടച്ചിങ്സ് മേടിച്ചതും ഒക്കെ എന്തിനായിരുന്നു?
ഞാൻ ചോദിക്കാൻ വേണ്ടിയിരിക്കായിരുന്നു. ഞാനത് ചോദിക്കാൻ വേണ്ടി ഇരിക്കായിരുന്നു എന്റെ പൊന്നു സുഖു. കാരണം വെച്ചാല് 5 പൈസ ചെലവാക്കാത്ത നീ അത്തത്തിന്റെ ഒരു നെല്ലിക്ക ടച്ചിങ്സിന് ഉപയോഗിച്ച അവിട്ടം വരെ ഉപയോഗിക്കുന്ന ആളാണ് നീ. ആ നീ ഇത്രയും ടച്ചിങ്സും വാങ്ങിച്ച് കിഴിപറോട്ടം വാങ്ങി കുപ്പിക്ക് ഷെയറും വാങ്ങാതിരിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ട്.
ഉണ്ടെന്ന് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമുണ്ട്.
എന്താണ് ആ കാരണം? ആ പറ.
എൻ്റെ അയൽക്കാരനെ രഘുവിനെ അറിയോ?
രഘു പ്ലംബിങ്ങിന് വേണ്ടി രഘു.
രഘുവിന് ലോട്ടറി അടിച്ചു. സത്യമല്ല, 70 ലക്ഷം രൂപ.
നിനക്കല്ലല്ലോ, രഘുവിനടിച്ചതിനാണ്.
ഇല്ലല്ല, അയൽക്കാരൻ രഘുവിന്. ആ
ഞാൻ കൈ തന്നെ, ഞാൻ കൈ പൊന്നാടാ നീ പൊന്ന്.
എന്തുപറ്റി?
എടാ സ്വന്തം അയൽവക്കക്കാരൻ ലോട്ടറി അടിച്ചപ്പോ പാർട്ടി നടത്തുന്ന ഒരു മനുഷ്യൻ, എവന്റെ സ്നേഹം നീ ഒന്ന് മനസ്സിലാക്കടാ.
അതെ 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 അതെ.
ഇതാണ് സ്നേഹം.
ഞാൻ സ്നേഹം കൊണ്ടൊന്നുമല്ല, ഇപ്പൊ ആ ലോട്ടറി കാണുന്നില്ലെന്നോ ഷർട്ട് ഇരുന്നതാണ്. പെണ്ണുമ്പിള്ള ഷർട്ട് എടുത്ത് കഴിയപ്പോ അത് കീറിപ്പോയെന്നൊക്കെ പറയുന്നു. എനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ടിരിക്കാൻ ഇത് കേട്ടപ്പോ തൊട്ട്. അപ്പോഴേ ഞാൻ വിളിച്ചൊരു പാർട്ടി അറേഞ്ച്മെന്റ് ചെയ്തു, വൈകുന്നേരം പൈസ കൊടുക്കും. അങ്ങനെ അവൻ ഞെളിയണ്ട.
എടാ സാമദ്രോഹി. അയ്യോ അയ്യോ,
എന്നെ കൊണ്ട് വേറൊരു ഉപകാരമുണ്ട്.
എന്താണ്?
കാരണം ഞാനൊരു കേസ് പറയാം. എനിക്ക് വളരെ എന്താ നിങ്ങൾ ഇത്ര അറിയപ്പെടുന്ന ഒരാളാണ്, അത്യാവശ്യം വിവരവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ അത് കുഴപ്പമില്ല, ചോദിച്ചോ.
എങ്ങനെ ചോദിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടൊരു വിഷയമാണ് പ്രണയം.
ആ
എനിക്കൊരു പ്രേമമുണ്ട്, എനിക്കൊരു പ്രണയമുണ്ടെന്ന്.
സുഖു
പക്ഷെ അണ്ണൻ്റെ കുറച്ച് ഇത് എനിക്ക് വേണം, ഉപദേശങ്ങൾ വേണം.
ഉപദേശം അത് ഞാൻ കൊടുക്കും.
കാരണം അണ്ണനാണല്ലോ ഈ നാട്ടിലെ അറിയപ്പെടുന്ന കോഴി.
എന്താണ്
കോഴി വല്ലതും മേടിക്കണമെന്ന് ചോദിച്ചാൽ ഇനിയും കഴിക്കാം.
മേടിച്ചോ മേടിച്ചോ മേടിച്ചോ, ടച്ചിൻസ് അല്ലേ, മേടിച്ചോ.
നീ പറ, നീ പറഞ്ഞ കാര്യം പറ.
അല്ല, അപ്പൊ അണ്ണനെ കാര്യങ്ങളൊക്കെ അറിയാലോ. അണ്ണാ ഈ പെണ്ണിൻ്റെ അടുത്ത് ഞാൻ ഇന്ന് വരെ ചെന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുമില്ല.
അപ്പൊ പറഞ്ഞൂടെ?
അവക്കറിഞ്ഞൂടാ എന്ന് എനിക്ക് പറയാനൊരു പേടി. കാരണം എന്താ പറയാ, ഞാൻ ചെന്നിട്ട് പറയുമ്പോ ഇനി അവള് ഒരു പക്ഷേ എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ അത് താങ്ങാനുള്ള മനസ്സ്,
അയ്യോ അത് സഹിക്കാൻ പറ്റില്ല, അത് സഹിക്കാൻ പറ്റില്ല. നമുക്ക് ഒരു പെണ്ണ് വേണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്ന കേസാണത്.
ഞാൻ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും.
ആ വേണ്ടി വരും, വേണ്ടി വരും. അപ്പൊ നീ ഇപ്പൊ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്?
അത് എനിക്ക് അവളുടെ അടുത്തൊന്ന് പറയാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെന്ന് പറയാം.
ഇപ്പൊ എന്താണ്?
അവൾ എന്നെ,
നീ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടോ?
ഞാൻ ശ്രമം നടത്തിയായിരുന്നു.
ആ എന്തായിരുന്നു?
ഒരു ദിവസം ഞാൻ അവളെ പുറകെയൊക്കെ പോകുമായിരുന്നു.
ആ
ബസ് സ്റ്റോപ്പിൽ കാണുമ്പോഴൊക്കെ ഞാനിങ്ങനെ പുറകെ പോകും, ചെറിയ ഷൂളോടി.
അപ്പോൾ തിരിഞ്ഞു നോക്കാറുണ്ടോ?
അവൾ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല.
നിന്റെ അപ്രോച്ച് ശരിയല്ല.
നിന്റെ അപ്രോച്ച് ശരിയല്ല.
പിന്നെ ഞാനെന്തോ വേണോ അണ്ണാ?
എടാ, വൃത്തി മെനയായിട്ട് പോണം, നമ്മൾ വൃത്തിയായിട്ട് പോണം. വേഷത്തിലൊക്കെ ഒരു വൃത്തിയാണ്. പെണ്ണുങ്ങൾ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നണം. ആഹാ, ആ നല്ല വൃത്തിയുള്ള അണ്ണൻ എന്ന് തോന്നണം. അതുപോലെ മനസ്സ് നല്ല വൃത്തിയായിരിക്കണം നമ്മുടെ.
അണ്ണാ എന്റെ മനസ്സ് നല്ലതാണല്ലോ അണ്ണാ.
അതറിയാലോ, അലോകാരൻ രഘുവിന്റെ ലോട്ടറി കീറിപ്പോയപ്പോ സന്തോഷിച്ചവനാണ് നീ. 5 ദിവസം അവർ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നവനാണ് നീ. അപ്പൊ നിന്റെ മനസ്സിനെ കുറിച്ച് സംസാരിക്കരുത് നീ.
അല്ല, അത് വേറെ കേസുണ്ട്.
ആ,
ലോട്ടറി അടിച്ചാണെങ്കിലല്ലോ ഒരു പെണ്ണിന്റെ അടുത്ത് ചെല്ലുമ്പോ എന്റെ മനസ്സ് ക്ലിയർ ആവൂല്ലേ?
അതാവും.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ വരയ്ക്കോ?
ആ വരയ്ക്കുമെന്ന് വെച്ചാ
ചിത്രരചന ഉണ്ടോ?
ഞാനൊരു വര നേരെ വരച്ച അതിനകത്ത് 8 വളവ് കാണും.
നീ പാട്ട് പാടൂടാ?
ഞാൻ അങ്ങനെ സ്കൂളിലും കോളേജിലൊന്നും അങ്ങനെയൊന്നും പാടിയിട്ടില്ല.
എടാ, പാട്ട് പാടുന്ന പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പാട്ട് പാടുന്നവര്
പിന്നെ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ എന്നൊക്കെ പാടി മാവിന്റെ മൂട്ടി കൊണ്ടുപോയിരുത്തണം. എന്നിട്ട് ഡയലോഗ് അടിച്ചു കൊടുക്കണം. അവൾ പാടിക്കോളും, ചൂട് കൂടെ ചേർന്നോളും. പ്രണയം അതാണ്. പാട് നീ.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ കൊണ്ടുപോകൂ.
കൊണ്ടുപോ, കൊണ്ടുപോ.
കൊള്ളത്തില്ലേ?
അതുകൊണ്ടങ്ങ് പോന്നീ, അത് നടക്കൂലടേ.
വേറെ വല്ല പാട്ട് വല്ലതും ഉണ്ടെങ്കിൽ പറയണെന്നാ?
പ്രണയം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വികാരമാണ്.
പ്രണയം ഒന്നും പറഞ്ഞില്ലെങ്കിലും വല്ലാത്ത വികാരമാണ്. അല്ല, ചില സമയത്തൊക്കെ
അതല്ല ഞാൻ പറഞ്ഞ പ്രണയം എന്ന് പറയണത്, പ്രണയത്തിന് കണ്ണില്ല, പ്രണയത്തിന് കാതില്ല, പ്രണയത്തിന് നാവില്ല.
പ്രണയത്തിനല്ല ഇല്ല ഇല്ല എന്ന് പറഞ്ഞ പ്രണയത്തിന് എന്താ ഉള്ള യഥാർത്ഥത്തിൽ ഉള്ളത്?
എടാ, പ്രണയം അവാച്യമാണ്, അനിർവചനീയമാണ്. നീ നിന്റെ പ്രണയം സത്യസന്ധമായിട്ട് അങ്ങ് പറയുക. വീടും നാടും ബന്ധു ഒന്നും നോക്കരുത്. ആ വീട്ടിലുള്ള ആവനാഴ്ച ഏവനാഴ്ച തന്നെ ചെന്ന് പറയണം, നിങ്ങളുടെ മകളെ എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് കെട്ടിച്ചേരണമെന്ന് പറയണം. അന്തസ്സായിട്ട് പറയണോടാ.
അവിടെ തന്തയുടെ സ്വഭാവം ശരിയല്ല, അവൻ എന്നെ എന്തെങ്കിലും ചെയ്യും, അവൻ എന്നെ വെട്ടുമെന്ന് പറയും.
ഞാൻ അവനെ കുത്തും.
ഉറപ്പാണോ?
പിന്നെ എന്റെ ചെറുക്കനെ അവനെ കുത്തും ഞാൻ.
ആണോ?
നീ വഴി അങ്ങോട്ട്.
അപ്പൊ ചെന്ന് പറയാല്ലേ?
വേറെ പെണ്ണെവിടെ ഉള്ള?
അണ്ണാ ഞാൻ ചോദിക്കട്ടെ, അല്ല ഈ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയമൊന്നുമില്ലല്ലോ.
ആ, എന്ത് വിഷയടാ, ഞാൻ ഇരിക്കല്ലേ.
അല്ല ഞാൻ പ്രണയത്തിന് അങ്ങനെ ഒന്നും ഇല്ലല്ലേ? അപ്പൊ അവക്ക്
പ്രണയത്തിനും ഒരു വ്യക്തിബന്ധങ്ങളില്ല, വേറൊന്നുമില്ല.
18 വയസ്സായി,
നേർക്ക് വാ നേർക്ക് പോ, അത്രേ ഉള്ളു.
അത്രല്ലേ ഉള്ളൂ.
നീ പറ, പെണ്ണോടുള്ള.
ആ പെണ്ണ് അണ്ണന്റെ പെണ്ണുപിള്ളയുടെ അനിയത്തി.
ആ, അത് കുഴപ്പം.
കൊല്ലരുത് പ്ലീസ്, ഇഷ്ടപ്പെട്ടു പോയി അവളെ.
ചവിട്ടി തേച്ചാ തന്നെ.
അണ്ണ എന്തുവാണ് അണ്ണല്ലേ അണ്ണ പറഞ്ഞ പ്രണയത്തിന് പ്രായമില്ല, അതില്ല, മറ്റേ ഇല്ല, മറിച്ചില്ല എന്നൊക്കെ.
അതൊക്കെ പറയുമ്പോ പറയും. സ്വന്തം വീട്ടിലെ കാര്യമാകുമ്പോഴേ പ്രണയത്തിന് കണ്ണുണ്ട്, മൂക്കുണ്ട്, നാവുണ്ട്, ഇല്ലാത്ത കൈ വെച്ച് ആഞ്ഞടിക്കുകയും ചെയ്യും. ആടി ചവിട്ടി തന്നെ.
അല്ല, ബാക്കിയുള്ള വീട്ടിലെ പെണ്ണിനെയാണ് ഞാൻ പ്രേമിക്കുക. അണ്ണന്റെ വീട്ടിലെ പെണ്ണിനെ പ്രേമിച്ചാൽ എന്താണ് കുഴപ്പം?
അതങ്ങനെ തന്നെടാ എല്ലാരും. ലോകത്തുള്ള ഉപദേശികളെല്ലാം അങ്ങനെ തന്നെയാണ്.
എന്താണ് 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 അങ്ങനെ മാറി പറയുവാണെങ്കിൽ എന്റെ മറ്റേ കുഞ്ഞ് കൂച്ചാനിഞ്ഞ് വരണേ.
ആ, അവനവന്റെ കാര്യം വരെ മാറി പറയും. ആ, അങ്ങനെ തന്നെടാ. ആ, എനിക്ക് വേണ്ട തേങ്ങ.
ആ തേങ്ങ ഇതിന്റെ ഈ പെപ്സിയുടെ അടപ്പന്തിയേ.
അയ്യേ, എന്താടാ എന്ത്
ഇതിന്റെ അടപ്പ് കുരുങ്ങിയ.
എടാ സുഖം എന്തടാ എന്ത്?
അണ്ണാ നിങ്ങളെ കുഞ്ഞളെ ഇങ്ങനെ മിഷൻ പ്രവർത്തിച്ചോണ്ടിരുന്നില്ല 24 മണിക്കൂർ.
ആ
അവനാണ് അടപ്പെടുത്ത് വിഴുങ്ങിയതവൻ.
എടാ നിനക്ക് തിന്നാൻ ഇത്ര ഉണ്ടായിരുന്നല്ലോടാ, പിന്നെന്തിനാടാ നീ അടപ്പ് വിഴുങ്ങാൻ പോയത്? സ്വന്തം കുഞ്ഞളീൻ അടപ്പ് വിഴുങ്ങിട്ട് ഇങ്ങനെ മൊബൈലിൽ കളിക്കല്ലേ?
എടാ ഞാൻ യൂട്യൂബ് നോക്കിയടാ.
യൂട്യൂബിൽ എന്തോ ഇരിക്കുന്നു?
അണ്ണാക്കിൽ എന്തെങ്കിലും പോയാൽ എങ്ങനെ എടുക്കും എന്നുള്ളത്.
എന്നാ പിന്നെ പെട്ടെന്ന് നോക്കത്.
എല്ലാം യൂട്യൂബിലുണ്ടല്ലോ.
അത് നോക്കി അണ്ണ നോക്കണ്ണ തണിയാണോ?
കണ്ടോ നോക്ക്. അയ്യോ ഇവിടെ എറണാകുളത്ത് വന്നിട്ട് പോയല്ലേടാ.
കൊച്ചിയിൽ വന്നതിന്റെ അത് ഇട്ടണ്ണ.
ഇത് പഴയതല്ലേ? ഇത് പഴയതാ. പക്ഷെ ബോംബെയിലാണ്ട് പോയെന്ന് കേട്ടോ.
അണ്ണാ അണ്ണന്റെ
നീ വാ ഒന്ന് നോക്ക്. അയ്യോ അയ്യോ എന്താ എടാ എടാ
കുഞ്ഞളിയൻ ഇവിടെ ഇപ്പൊ എന്തോ ചെയ്യാനാണ് അതിപ്പോ? എന്ത് ചെയ്യൂത്?
ഇനിയിപ്പൊ ഇവനെ ഒരു പഴമല്ലേ മേടിച്ചു കൊടുത്താലാ? എന്തടപ്പാ പോയത്? ഇരുമ്പായിരുന്നു എളുപ്പമായിരുന്നു, മാഗ്നറ്റ് ചെറുക്കായിരുന്നു നമുക്ക്.
ഇതിപ്പോ
ഇനി പഴമല്ലേ മേടിച്ചു കൊടുത്താലേ? ഒരു പഴമല്ലേ മേടിച്ചു കൊടുത്താലേ?
പഴം മേടിച്ച വിഷയമാണ്.
എന്താ എടാ വെയിറ്റ് ഉണ്ട്, താഴോട്ട് പോവില്ലേ?
പഴം മേടിച്ച അത് തങ്ങിയിരിക്കത്തല്ലേ ഉള്ളൂ. താഴോട്ട് അടപ്പല്ലേ വരുന്നത്.
ആ അപ്പൊ വീണ്ടും കഴിക്കാം, അപ്പൊ താഴോട്ടായിട്ട് പോവില്ലേ?
അപ്പൊ താഴോട്ട് അടപ്പ് വന്നാ ഇല്ല, അത് പിന്നെ അവസാനം വന്നില്ലെങ്കിൽ പിന്നെ എല്ലാം കൊണ്ടും ബ്ലോക്ക് ആവും.
ബ്ലോക്കായി പോവും.
അതുകൊണ്ട് വിഷയമാണ്. ഇനി ഇങ്ങോട്ട് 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 നീ
ആ ആ ശ്രമിക്ക്, പുറത്തേക്ക് തള്ളു. ആ
അല്ല, നീ ഒരു കാര്യം ചെയ്യ്, ഒന്ന് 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 ബ്രീത്ത് എടുക്കാൻ നോക്ക്. അത് തിന്നുന്ന സാധനമല്ല, അവിടെ തിരക്കണ്ട ബ്രീത്ത്.
എടാ ബ്രീത്ത് എന്ന് പറഞ്ഞാ ശ്വാസം, ശ്വാസം ഉള്ളിലേക്ക് വലിക്ക്, ഓ പുറത്തേക്ക് വിളിക്ക്, കൈകൾ വീശ്, ആ ആഞ്ഞടിക്ക്, ആ ആ ആഞ്ഞടിക്ക്.
അണ്ണാ അവിടെ കിടന്ന് യോഗ കളിക്കാതെ അവരെന്തെങ്കിലും ചെയ്യാൻ നോക്കത്, അവിടെ എന്തെങ്കിലും പറ്റിപ്പോകും.
ആ
ആ ശ്വാസം എടുത്തു നോക്ക്.
ആഹാ, കൊള്ളാം, രണ്ടുപേരും കൊള്ളാം.
എന്താ
കുടിക്കാത്തവനെ കുടിപ്പിച്ച് കടത്തിയല്ലേ?
അവൻ വാള് വെച്ചല്ലത്.
പിന്നെ അടപ്പൊഴുങ്ങിയ?
ഇവനെ അടപ്പെടുത്ത് വിഴിക്കുന്നു.
പിന്നെ അടപ്പാ?
അടുപ്പല്ല, അടപ്പ്.
ഇത്രയും സാധനം ഇവിടെ തിന്നാ ഇരുന്നിട്ട് അവ അടപ്പെടുത്ത് വിഴുങ്ങിയിരിക്കുന്നു.
എടാ ഞാൻ ചോദിക്കട്ടെ, നിന്റെ ആക്രാന്തം കണ്ടപ്പോഴേക്കും നിന്റെ സ്ഥലം എവിടാ? നിന്റെ സ്ഥലം എവിടാ?
ഇവൻ പെരുമ്പുഴ.
ശരിക്കും അടപ്പൊഴുങ്ങിയ?
പെരുമ്പുഴയിലൊന്നും മിച്ചർ ഇറങ്ങിയിട്ടില്ലടാ. മിച്ചറും ചിപ്സ് ഒന്നും ഇത്രയും ഇങ്ങനെ തിന്നാൻ.
എടാ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവനെ എന്റെ പണ്ട് എന്റെ അമ്മാവൻ ഇതുപോലെ വന്നപ്പോ മുതുകിൽ ഇടിച്ചായിരുന്നു.
ആ
ആ
അത് ശരിക്കും അടപ്പൊഴുങ്ങിയാ?
ജനിപ്പിക്കും അടപ്പ് വിഴിക്കുന്നു.
അയ്യോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും?
മുതുകത്ത് ഇടിച്ചാ മതിയാ?
മുതുകിൽ ഇടിച്ചാ മതി. ആ
രണ്ടെണ്ണം കൊടുക്കണമെന്ന് വന്നപ്പോ തൊട്ട് ഞാൻ ആലോചിച്ചിരുന്നതാ. എന്നാ അങ്ങോട്ടിട്ടുണ്ട്, ഛർദിക്കണമെങ്കിൽ ഛർദിക്കട്ടെ.
താടക
എന്റെ ദൈവമേ, എനിക്ക് വയ്യ, പാവം.
നീ എന്നെ പറയിപ്പിക്കാൻ തന്നെടാ. വെള്ളം അടിക്കില്ല വെള്ളം അടിക്കില്ല പറഞ്ഞ എന്റെ കൂടെ വന്നിട്ട് പ്ലാസ്റ്റിക് അടപ്പോരെടുത്ത് വിഴുങ്ങി കളയുന്നത്. ആ ടച്ചിങ്സ് വല്ല ബാക്കിയുണ്ടോ നോക്ക് നീ. നാണം കെട്ടവേ, എന്നെ നാണം കെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്.
നീ ഇന്നും ഒരു ആഹാരം കണ്ടിട്ടില്ലാത്ത തീറ്റയല്ലടാ തിന്നുന്നെ.
രണ്ടുപേരും കൂടെ അവനെ വഴക്ക് പറയല്ലേ?
പിന്നല്ലേ
അവന്റെ വിഷമം കണ്ടോ?
എന്റെ ദൈവമേ, ഞാൻ പേടിച്ചു പോയി. ഈ അടപ്പിന്റെ തൊണ്ടേന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഈ കിഴി പൊറോട്ട അഴിക്കുമ്പോ ഞാൻ എങ്ങനെ തിന്നും?
കുഴപ്പമില്ല. ഈ കുപ്പി എടുത്തവന്റെ അണ്ണാക്കിലോട്ട് അടിച്ചങ്ങ് കേറ്റട്ടെ.
കേട്ടാ.
Comedy Masters.